ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ നനച്ചുള്ളിപ്പണീൻ്റെ അവസാന ഭാഗത്തിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വൈകാൻ കാരണം പെട്ടെന്ന് ഉമ്മച്ചിക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്നിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, അതിൻ്റെയൊക്കെ തിരക്കായം കൊണ്ടാണ് പിന്നെ 2-3 ദിവസം വീഡിയോ ഒന്നും കാര്യമായിട്ട് ഇടാൻ അങ്ങനെ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അൽഹംദുലില്ലാ ഓപ്പറേഷനൊക്കെ നല്ലോണം കഴിഞ്ഞു, ഉമ്മച്ചി വീട്ടിലേക്ക് വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ലാസ്റ്റ് പണികളൊക്കെ ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മച്ചി ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിന് മുമ്പേ ഞങ്ങൾ കുറച്ച് പണികളൊക്കെ തീർത്തിരുന്നു. അങ്ങനെ ഞാൻ ഇതാ വാതുക്കലാകും, വാതുക്കലെ ചുമരും ജനലൊക്കെ ഒന്ന് തുടക്കുന്ന തിരക്കിലാട്ടോ. കർട്ടൻ ഞാൻ രാവിലെ തിരുമ്പാൻ വേണ്ടി പുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐഷു അടിച്ചു വരാനൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് റോഡ് സൈഡും പിന്നെ നല്ല പൊടിയും വെയിലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് ചളിയാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ കർട്ടൻ രാവിലെ തന്നെ പുതിർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ക്ലീനിങ് കഴിഞ്ഞിട്ട് വേണം അതൊക്കെ അലക്കിയിടാൻ. അങ്ങനെ ഞാൻ TV സ്റ്റാൻഡും പിന്നെ TV സ്റ്റാൻഡിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ തുടച്ച് വെക്കാൻ നിന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് മിന്നു ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ ഹെൽപ്പിന്. നീമോട് ക്ലാസ് പോയിട്ടുണ്ട്. മിന്നുവിനൊന്നും വയ്യാത്തത് കൊണ്ട് മിന്നു പോയിട്ടില്ല. ഒതുങ്ങി നിൽക്കാൻ പറഞ്ഞിട്ട് ഇവള് കേൾക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ഓളും എൻ്റെ കൂടെ അങ്ങനെ ക്ലീനിങ്ങിന് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല കാറ്റുള്ള സമയമായത് കൊണ്ട് പെട്ടെന്ന് പൊടി പാറുന്നതും കൊണ്ട് ഈ വാതിക്കത്തകത്തത്തെ എല്ലാ സാധനങ്ങളും പെട്ടെന്ന് പൊടി കയറും കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് തുടച്ച് വെക്കലുണ്ടെങ്കിൽ നമുക്കിവിടെ കാറ്റും പൊടിയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നാവും. ഇതൊക്കെ പിന്നെ ജുനൈസ് ഖാൻ്റെയും ഏട്ടൻ്റെയും പിന്നെ നാത്തൂൻ്റെയൊക്കെ 5ാം ക്ലാസ്സിൽ 7ാം ക്ലാസ്സിലൊക്കെ പൊതുപരീക്ഷേൻ്റെ സർട്ടിഫിക്കറ്റുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെക്കുക കരുതി. എല്ലാവരും വേറെ പോയെങ്കിലും ഇതൊക്കെ ഉമ്മച്ചി ഇപ്പോഴും ഇവിടെ നല്ല ഭദ്രമായി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോ സർട്ടിഫിക്കറ്റുകളാണ് കേട്ടോ. മദ്രസയിലൊക്കെ ഉമ്മച്ചി ഫ്രെയിം ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഐഷു ഉണ്ട് കേട്ടോ. ഐഷുവിനും മിന്നുവിനോടും കുറേ ഞാൻ മാറിക്കാൻ പറഞ്ഞെങ്കിലും രണ്ടാളും കൂടുണ്ട്. പിന്നെ ഓരോട് ഒച്ചിടുന്ന നേരം മിണ്ടാണ്ടിരിക്കുക ഏറ്റവും നല്ലത്. ഓരോട് ഒച്ചിട്ട് ഞാൻ തോക്കുക എന്നല്ലാണ്ട് ഓരോ രണ്ടാളും എന്തായാലും മാറിക്കലുണ്ട്. അങ്ങനെ പിന്നെ ഓരെയും കൂട്ടി അങ്ങനെ ഞങ്ങൾ തട്ട് കൊട്ടൽ തകൃതിയായി നടന്നു. പിന്നെ ഏറ്റവും വലിയ പണിയായിട്ട് ഈ ഐഷുവിൻ്റെ കളിസാധനങ്ങൾ ഒരുക്കി വെക്കുന്നത്. ഇത് എത്ര ഒരുക്കി വെച്ചാലും പെട്ടെന്ന് അവളെ തിരിച്ച് വലിച്ചിടുക. ഒരു ദിവസം ഒരു 4-5 വട്ടമെങ്കിലും ഞാൻ ഇതിൻ്റെ പെട്ടി നന്നാക്കി എടുക്കാൻ എനിക്ക് പണി കിട്ടാം. ഞാൻ ഒതുക്കി വെക്കും, മോള് വലിച്ചിടും. ഇതാണ് മെയിനായിട്ടുള്ള പരിപാടി. മറ്റവരോട് എടുത്തേക്കാൻ പറഞ്ഞാൽ അവർ പറയും ഐഷു അല്ലേ വലിച്ചിട്ട് ഐഷു എടുത്ത് വെക്കട്ടെ പറയും. പക്ഷെ ഓരോ പറഞ്ഞിട്ടും കാര്യമില്ല. ഓര് എടുത്ത് വെക്കണ വെയ്താലും ഐഷു വന്ന് വലിച്ചിടും. പിന്നെ ഈ കാണുന്ന പേപ്പറൊക്കെ ഓരോ ബുക്ക് വെക്കുന്ന അലമാരയിൽ നിന്ന് കിട്ടിയിട്ടുള്ള കേട്ടോ. ആവശ്യമില്ലാത്ത എല്ലാ അയൽക്കൂട്ടത്തെ സാധനങ്ങളും ഓരോ ബാഗിലുണ്ട്. എന്നാൽ അത്യാവശ്യത്തിന് പെൻസിലോ പേനയോ തിരഞ്ഞാലും ഓരോരുത്തർ ഉണ്ടാവില്ലേ. ഇതൊക്കെ ഐഷുവിൻ്റെ വിക്രസുകളാട്ടോ പാവക്കുട്ടിയിലൊക്കെ. അങ്ങനെ ഞാൻ ഐഷുവിൻ്റെ കളിസാധനങ്ങളൊക്കെ എടുത്ത് വെച്ച്. ഇനിയിപ്പോൾ ഞാനിത് എടുത്ത് വെക്കുന്നത് കാണാം, കുറച്ച് കഴിഞ്ഞാൽ കാണാം അതൊക്കെ പിന്നെ അതേപോലെ പരന്ന് കിടക്കുന്നത്. അങ്ങനെ ഞാനതൊക്കെ റൂമിലേക്ക് കൊണ്ട് വെച്ചു. ഇനി അടിച്ച് വാരി തുടക്കണം. പിന്നെ കർട്ടനുകളൊക്കെ അലക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ തിരുമ്പി ഒരുക്കി വെക്കണം. പിന്നെ അടുക്കളൊക്കെ ഉമ്മച്ചി ഹോസ്പിറ്റലിൽ പോകുന്നതിന് മുമ്പേ ഞാൻ നേരാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് ഐഷു വന്നു, അടുത്ത പാവക്കുട്ടി എടുത്ത് മുപ്പത്തേര് ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ പേപ്പറൊക്കെ പിന്നെ വേഗം കവറിലേക്ക് ആക്കിക്കൊണ്ട്, പേപ്പർ നമുക്ക് കത്തിക്കാൻ പറ്റില്ല. അപ്പോൾ ഹരിതകർമ്മസേനേൻ്റെ കവറിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് മിന്നു അതൊക്കെ പെറുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബേക്കിൽ ഐഷു അങ്ങനെ പേപ്പർ പാവക്കുട്ടീനെ എടുത്ത് ഓടിയിട്ടുണ്ട്. ഫ്രിഡ്ജ് പിന്നെ ഞാൻ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജിന് ടൂർ എടുക്കാനും ഫ്രിഡ്ജിൽ കാര്യമായിട്ട് സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇനി നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കും വേണം സാധനങ്ങളൊക്കെ നിറയ്ക്കാൻ. അപ്പം ഞാൻ ഇന്നലെ ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ സ്റ്റൂളൊക്കെ തേച്ച് വെക്കാൻ വേണ്ടി ഇതാ സുഖമില്ലാണ്ട് സ്കൂളിൽ ലീവാക്കിയ ആളാട്ടോ മുന്നിലുള്ളത്. അങ്ങനെ കർട്ടനൊക്കെ അലക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.